അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറ RAMADAN ഇൽ ഇന്ന് ളുഹാ നിസ്കാരത്തെ സംബന്ധിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖ. നിങ്ങളിൽ നിന്നൊരാൾ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുന്നു, നേരം വെളുക്കുന്നു, അവൻ്റെ ശരീരത്തിലെ ഓരോ കെണിപ്പുകൾക്കും സദക്കയുണ്ട്. ഒരു മനുഷ്യ ശരീരത്തിലെ മുന്നൂറ്റി അറുപതോളം വരുന്ന കെണിപ്പുകൾ, അതിനൊക്കെയും സദക്ക ചെയ്യണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫകുല്ലു തസ്ബീഹത്തിൻ സദഖ, എല്ലാ സുബ്ഹാനല്ലാഹയും സദഖയാണ്. വകുല്ലു തഹ്മീദത്തിൻ സദഖ, എല്ലാ ഹംദുകളും അൽഹംദുലില്ലാ എന്ന് പറയലും സദഖയാണ്. വകുല്ലു തഹ്ലീലത്തിൻ സദഖ, എല്ലാ തഹ്ലീലും ഓരോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലലും അത് സദഖയാണ്. വകുല്ലു തക്ബീറത്തിൻ സദഖ, എല്ലാ അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീറുകളും സദഖയാണ്. വ അംറും ബിൽ മഅറൂഫി സദഖ, നല്ല കാര്യം കൽപ്പിക്കൽ സദഖയാണ്. വനഹ്യുൻ അനിൽ മുൻകരി സദഖ, ചീത്ത കാര്യങ്ങൾ വിരോധിക്കലും സദഖയാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സദഖയുടെ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വയുജ്സിഉ മിൻ ദാലിക റകഅതാനി യർകഉഹുമാ മിനൽ ളുഹാ, ഇതിനെല്ലാം കൂടി മതിയാകുന്നതാണ് അവൻ രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം മുന്നൂറ്റി അറുപത് സദക്കയുടെ സ്ഥാനത്ത് നിൽക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ച് ഉയർന്നത് മുതൽ, സൂര്യൻ ഉദിച്ച് ഉയരുക എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനഞ്ച് പതിനാറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, സൂര്യോദയത്തിന് ശേഷം പതിനാറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ളുഹാ നിസ്കാരത്തിൻ്റെ സമയം പ്രവേശിക്കും. അത് ഉച്ചവരെ നിസ്കരിക്കാവുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സമയം പകലിൻ്റെ നാലിലൊന്ന് കഴിയുന്ന സമയത്താണ്. ളുഹാ നിസ്കാരം ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്, കൂടിയാൽ എട്ട് റക്അത്ത്. ളുഹാ നിസ്കാരത്തിൻ്റെ നിയ്യത്തോടുകൂടെ നിസ്കരിക്കുകയാണെങ്കിൽ കൂടിയാൽ എട്ട് റക്അത്ത്, ചുരുങ്ങിയത് രണ്ട് റക്അത്ത്. മഹാന്മാരായ ആളുകളൊക്കെയും നാല് റക്അത്ത് ളുഹാ നിസ്കാരം പതിവാക്കിയിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈയൊരു പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരം പതിവായി ചെയ്യാൻ വേണ്ടി ഈ വിശുദ്ധ RAMADAN ഇൽ നാം തീരുമാനിക്കുക. RAMADAN ഇൽ ഇത്തരം സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്നവരുണ്ടാകും. പക്ഷേ RAMADAN കഴിഞ്ഞാൽ പിന്നീട് സുന്നത്ത് നിസ്കാരങ്ങളുടെ കാര്യത്തിലൊക്കെ അധിക ആളുകളും പിറകോട്ട് പോകുന്നതാണ് കാണാൻ സാധിക്കാറ്. അതുകൊണ്ട് ഈ വിശുദ്ധ RAMADAN മുതൽ ളുഹാ നിസ്കാരം ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്ഥിരമായി നിർവഹിക്കുമെന്ന് നാം ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ.